നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ കർശനമായ സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിലും പല സംസ്ഥാനങ്ങളിലും ഈ ദിശയിൽ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടന്നിട്ടില്ല എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. കൊൽക്കത്തയിൽ അടുത്തിടെ നടന്ന ഹൃദയഭേദകമായ സംഭവം വളരെ ദയനീയവും അപമാനകരവുമാണ്. ബലാത്സംഗം പോലുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ നൽകുന്നതിനായി നാം നിയമം ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. ഈ നിയമം കർശനമായി നടപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളുടെ ആരോഗ്യം, സുരക്ഷ, ക്ഷേമം എന്നിവയെ ഗവൺമെന്റിന്റെ മുൻഗണനകളായി പ്രതിരോധ മന്ത്രി വിശേഷിപ്പിച്ചു. മാറ്റങ്ങളെല്ലാം ഉണ്ടായിട്ടും രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കുറ്റകൃത്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സായുധ സേനയിൽ സ്ത്രീകളുടെ വർദ്ധിച്ചു വരുന്ന പങ്ക് ഉയർത്തിക്കാട്ടിയ രാജ്നാഥ് സിംഗ് സൈന്യത്തിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കുന്നതിനുള്ള പല തടസ്സങ്ങളും നീക്കുന്നതായും പറഞ്ഞു. സായുധ സേനയുടെ മൂന്ന് വിഭാഗങ്ങളിലും സ്ത്രീകളുടെ വർദ്ധിച്ച പങ്കാളിത്തം നാം ഉറപ്പാക്കേണ്ടതുണ്ട്. വനിതകൾക്ക് സ്ഥിരം കമ്മീഷനും അനുവദിച്ചു. അത്യധികം ആദരിക്കപ്പെടുന്ന സൈനിക പരിശീലന സ്ഥാപനങ്ങളിൽ ഒന്നായ നാഷണൽ ഡിഫൻസ് അക്കാദമിയും വനിതകൾക്കായി തുറന്നുകൊടുത്തു. സ്ത്രീ ശാക്തീകരണവും സ്ത്രീകൾ നയിക്കുന്ന വികസനവും എന്ന കാഴ്ചപ്പാടോടെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യ ഇന്ന് ഗ്ലോബൽ സൗത്തിന്റെ ഏറ്റവും വലിയ ശബ്ദമായി മാറിയിരിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എല്ലാ രാജ്യങ്ങളും സുപ്രധാന വിഷയങ്ങളിൽ ഇന്ത്യയുടെ അഭിപ്രായം പരിഗണിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപകാല റഷ്യ യുക്രൈൻ സന്ദർശനത്തിനെക്കുറിച്ച് പരാമർശിച്ച പ്രതിരോധ മന്ത്രി ഇരു രാജ്യങ്ങളെയും ശ്രവിച്ച ഏക ആഗോള നേതാവാണ് മോദിയെന്നും കൂട്ടിച്ചേർത്തു. എല്ലാ രാജ്യങ്ങളും സുപ്രധാന വിഷയങ്ങളിൽ ഇന്ത്യയുടെ അഭിപ്രായം പരിഗണിക്കുകയും കേൾക്കുകയും ചെയ്യുന്നു. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി അടുത്തിടെ നൽകി ആദരിച്ചിരുന്നു. ഇതോടെ പ്രധാനമന്ത്രിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി നൽകിയ 16 രാജ്യങ്ങളിൽ റഷ്യയും ഭാഗമായി. UAE, South Arabia, Afghanistan, Maldives, Bahrain തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 10 വർഷത്തിനിടെ സാമ്പത്തിക പരിഷ്കരണങ്ങൾ മുതൽ വലിയ സാമൂഹിക പരിവർത്തനം വരെയും സാംസ്കാരിക നവോത്ഥാനം മുതൽ സുപ്രധാന രാഷ്ട്രീയ മാറ്റങ്ങൾ വരെയുമുള്ള ഐതിഹാസിക മാറ്റങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഈ മാറ്റത്തിൽ ഗവൺമെന്റിനൊപ്പം ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചതിന്റെ ഖ്യാതി അദ്ദേഹം ജനങ്ങൾക്ക് നൽകി കഴിഞ്ഞുവെന്നും കഴിഞ്ഞ 10 വർഷങ്ങൾ മാറ്റത്തിന്റെ ദശകമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നും നമ്മുടെ പ്രധാനമന്ത്രിയും ഗവൺമെന്റും എല്ലായ്പ്പോഴും ഏറ്റവും വലിയ മാറ്റം കൊണ്ടുവരുന്നവരായി അംഗീകരിക്കപ്പെടുമെന്നും ഇന്ത്യ വലിയ മാറ്റത്തിന്റെ പാതയിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഇന്ത്യയെ അത്ഭുതപൂർവമായ വികസനത്തിന്റെയും സമൃദ്ധിയുടെയും സാമൂഹിക ഐക്യത്തിന്റെയും വളർച്ചയുടെയും യുഗത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സദ്ഭരണം ഗവൺമെന്റിന് മുൻഗണനയാകണമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ നയങ്ങളും പരിപാടികളും നല്ല ഭരണം ഉറപ്പാക്കാനുള്ള സുസ്ഥിര പൊരുത്തം, തുടർച്ച എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാകണമെന്നും രക്ഷാമന്ത്രി പറഞ്ഞു. ഉയർന്ന മൂലധന ചെലവിന്റെ രൂപത്തിൽ ഏറ്റവും ഉയർന്ന ഉൽപാദന ചെലവ്, മുൻപൊരിക്കലും ഇല്ലാത്ത തരത്തിലുള്ള ക്ഷേമ പദ്ധതികളിലെ നിക്ഷേപം, പാഴ് ചെലവുകൾ അവസാനിപ്പിക്കൽ, സാമ്പത്തിക അച്ചടക്കം എന്നിവയാണ് ഗവൺമെന്റിന്റെ ശ്രദ്ധാകേന്ദ്ര മേഖലകളെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.